ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മളെ ഇന്ന് ഇടുക്കിയിൽ നിന്ന് എറണാകുളം പോകുന്നതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുണ്ടോ, രാവിലെ നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. സമയം ഇപ്പോൾ ഏറെക്കുറെ ഒരു അഞ്ച് അമ്പത്തൊന്ന് അഞ്ചമ്പത്തൊന്നായേ ഉള്ളൂ. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഷോപ്പിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് പോകുന്നൊരു വീഡിയോ ആണ് ഇന്ന് ഉൾപ്പെടുത്തുന്നത്. അപ്പം എല്ലാവരും കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നമുക്ക് ഇനി മുന്നോട്ട് പോകുമ്പോൾ ഇടുക്കിയിൽ നിന്ന് എറണാകുളം പോകുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മളെ ഉൾപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം.
ഇതിനകത്ത് കാണുമ്പോ പൊളിയാ. ഷേപ്പ് കുറവായിരിക്കും അല്ലേ?
സ്റ്റെബിലിറ്റി ഉണ്ട്. ആ നമ്മളങ്ങനെ കട്ടപ്പനയ്ക്ക് തൊട്ട് മുമ്പുള്ള ഇരട്ടയാർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കയറിയിരിക്കുന്നത്. സൗണ്ടിന് ചെറിയ പ്രശ്നം കാണും കേട്ടോ, കുറച്ച് നമുക്ക് പരിഹരിക്കാം. ഇതാണ് അവിടെ ഇരട്ടയാർ ബസ് സ്റ്റാൻഡ്. ചെറിയൊരു ബസ് സ്റ്റാൻഡ് കേട്ടോ. നമ്മൾ കട്ടപ്പനയുടെ മണ്ണിലേക്ക് ഇങ്ങനെ കയറിയിട്ടുണ്ട്. ഇത് കട്ടപ്പന ഇടുക്കി കവലയാണ്.
അങ്ങോട്ട് പോണം.
നമ്മൾ ഈ വണ്ടിയായിട്ടാണ് പോകാൻ പോകുന്നത്. ഇത് ഇവിടുത്തെ ഷോപ്പിലുള്ള ഒരാളുടെ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് പോവാം. നമ്മൾ ചെറിയൊരു ചായ കുടിക്കാനായിട്ട് കയറുകയാണ്. ഇവിടെ അടുത്തുള്ള ചെറിയ ഹോട്ടലിലാണ്. രാവിലെ ഇനി ഒരു ചെറിയ ചായ കുടി. ഇതാണ് എൻ്റെ ഫ്രണ്ട് അനന്തു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, വീണ്ടും മുന്നോട്ടേക്ക് പോവുകയാണ്. വണ്ടി തുറക്കട്ടെ. ഓക്കെ, നമ്മൾ ഉദ്ദേശിച്ചത്രയും കുഴപ്പമില്ല, നല്ല ഫുഡല്ലേ.
നല്ല ഫുഡാ.
ആ ക്യാമറ ഞാൻ ഹാൻഡ് ഓവർ ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നല്ലോ അവരൊരു മൂന്ന് പേരൂടെ ചേട്ടനനിയും മക്കള് ചേട്ടനനിയും ഒക്കെ ആയിരിക്കും. നല്ല ആ പക്ഷെ നല്ല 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 ഫുഡും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അലമ്പോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. മൂന്ന് നല്ല ആക്റ്റീവായിട്ടെ.
ആ ചേട്ടാ കൊച്ചേടാ കൊച്ചേന്ന് പറഞ്ഞ് നിൽക്കുന്നവർ മൂന്ന് പേരും.
നമ്മുടെ ക്യാമറയുടെ ചാർജ് തീർന്നു പോയായിരുന്നു. വേറെ പാർട്ടി ഞാൻ വീണ്ടും ഓണാക്കിയിട്ടുണ്ട്.
വീണ്ടും യാത്രകൾ തുടങ്ങുകയാണ്.
അതെ, യാത്രകൾ ഇനി മുന്നോട്ട് തുടങ്ങുകയാണ്. ഗ്ലാസ്സുകളൊക്കെ ഇച്ചിരി ചെളിയാണ്, അതൊന്നും ആരും കാര്യം വെക്കണ്ട.
മഴ പെയ്യുമ്പോൾ പോക്കോളും.
പെട്ടെന്നൊരു സാഹചര്യം ഫോൺ വന്നോണ്ടുള്ള ഒരു അതിന് ചാർജ് തരുമ്പോൾ നമുക്ക് ഫോണിലെടുക്കാം. ഇനിയിപ്പോൾ നടക്കുള്ളൂ. നമുക്കിനി ഇവിടെ നേരെ ചേലച്ചോട് ചെന്ന് കയറിയാൽ പോരെ, കരിമ്പന് പോകേണ്ട കാര്യം ഇപ്പം.
കരിമ്പന വേണ്ട, ഇനി നേരെ ചേർത്തോട് തുറന്ന്
ഇവിടെ നേരെ ചാലിസിറ്റി നേരെ തിരിച്ചു പോകാം.
കഞ്ഞിക്കുഴി ചെറിയ വെള്ളച്ചാട്ടം
സ്ഥലപ്പേരൊന്നും കേട്ടോ ആരും പേടിക്കണ്ട, എല്ലാം ഞങ്ങളുടെ നാട്ടിലുള്ള സ്ഥലങ്ങളാണ്.
ചുരുളി എന്ന സ്ഥലത്ത് കൂടിയാണ് നമ്മൾ പോകുന്നത്.
അവിടുത്തെ ഒരു ചെറിയ വ്യൂ കാണിക്കണമെന്ന് ഓർത്തൊക്കെയാണ് വന്നത്. പക്ഷേ നമ്മുടെ ഫോൺ ക്യാമറ ഓഫായി പോയി. ക്യാമറ ഉണ്ടെന്ന് നിലവിളി സമയം വേണ്ട.
മഴയുണ്ടല്ലോ.
നല്ല രീതിയിൽ മഴ ഉള്ളതുകൊണ്ട് നല്ല രീതിയിൽ മഴ ഉള്ളതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. നമ്മൾ കാണാൻ വേണ്ടി ഉദ്ദേശിച്ച സ്ഥലം ഇതായിരുന്നു. പക്ഷെ നമുക്ക് മഴ കാരണം തിരിച്ചു നമുക്ക് ഇറങ്ങാൻ പറ്റുമോ, നമുക്ക് ഇവിടെ ഇറങ്ങാം. മഴ കാരണം ഇപ്പോൾ കാണാൻ പറ്റില്ല. ഇതാണ് പെരിയാർ വാലി എന്ന് പറയുന്ന സ്ഥലം. ഇത് ഇടുക്കിയിൽ നിന്ന് വരുന്ന വെള്ളമായി വരുന്നത്, ഇടുക്കി ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ വരുന്നത്. നമുക്ക് മുന്നോട്ട് എന്തായാലും പോവാം. തിരിച്ചു നമുക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റുമോ നോക്കാം. ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ടേ. വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. ഒരു പാറക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. ആണോ ഇങ്ങോട്ട് കാണിച്ചടാ? ആണോ നല്ല മഞ്ഞൊക്കെ മൂടി കിടക്കുന്നത്. ഈ സ്ഥലത്തിന്റെ പേരറിയാമോ നിനക്ക്?
ഇതിന്റെ പേരെന്താണ്?
ഇതിന്റെ പേരാണ് കള്ളിപ്പാറ.
പള്ളിപ്പാറ.
നമ്മുടെ നാട്ടില് നമ്മുടെ അടുത്തൊരു കള്ളിപ്പാറയില്ലേ, അതുപോലെ ഒരു കള്ളിപ്പാറയാണ് ഇത്.
ആ,
കണ്ടോ, നല്ല വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെയല്ല, വൈകിട്ടൊക്കെ വരും വൈകിട്ടൊക്കെ വരുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ഇങ്ങനെ കാണിച്ചടാ.
ഇതിന്റെ മണ്ട ഞാൻ പോയിട്ടുണ്ട്. നല്ല വ്യൂ ഉണ്ട്.
അവിടെ ഒരു പാറമടയൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാം നല്ല കിടുക്കൻ വ്യൂ ആയിരിക്കും. വൈകുന്നേരം വരുമ്പോൾ കുറച്ചുകൂടെ നല്ല രസമാണ് കാണാൻ. ഇവിടെ എല്ലാം നമുക്ക് തിരിച്ചു വരുമ്പോൾ ഇറങ്ങാം. ഞങ്ങൾ വീഡിയോ കുറേ ഒതുക്കുന്നത് നമുക്ക് പോയിട്ട് കുറച്ച് അത്യാവശ്യമുള്ള കാര്യങ്ങളായിട്ടാണ്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് നിർത്താവുന്നിടത്തൊക്കെ പരമാവധി നിർത്തി പോരാം. അപ്പോൾ നമുക്ക് തുടർന്ന് എറണാകുളമൊക്കെ പോയി ഒന്ന് കണ്ടേച്ചും വരാം.
കിടു വ്യൂ.
ഇതാണ് കേട്ടോ മുമ്പ് പറഞ്ഞ വ്യൂ പോയിന്റിൻ്റെ ചുരത്തിൻ്റെ ബാക്കി കേട്ടോ. ഇത് നമ്മൾ മീശപ്പുലി മല പോലെ ഒരു നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമായിരുന്നു. ഡയറക്റ്റ് ഇറങ്ങി നിൽപ്പുണ്ട്, അവിടെ നമ്മൾ ഇറങ്ങണ്ട, നേരെ മഞ്ഞിനകത്തേക്ക്.
നേരെ പോവാണ് മഞ്ഞിനകത്തേക്ക് ഇറങ്ങി.
ഇവിടെ നമ്മുടെ ഒരു ചുരം പോലത്തെ ഏരിയ. ഇതാണ് ഞാൻ ആദ്യം കാണിക്കാൻ വേണ്ടി ഇരുന്ന സ്ഥലം. അവിടുത്തെ ഒരു ചെറിയ വളവ് വന്നപ്പം ഒന്ന് എടുത്തന്നേ ഉള്ളൂ. അത്
വളവ് മാത്രമേ ഉള്ളൂ.
ഒരു വളവ് മാത്രമേ ഉള്ളൂ. വീഡിയോയ്ക്കകത്ത് കുറച്ച് ചെറിയ ചെറിയ പോരായ്മകളും പിന്നെ അവതരണ രീതിയിൽ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാവും. നമ്മൾ തുടക്കമാണ്, അതിൻ്റെ അത് എല്ലാ പോരായ്മകളും ഉണ്ടാവും. നമുക്ക് മുന്നോട്ടുള്ള വീഡിയോ ഒക്കെ കുറച്ച് നന്നായിട്ട് എടുക്കാം. ഇവിടെ ഒത്തിരി ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടാകുന്ന ഏരിയാസാണോ ഇതൊക്കെ. ഉണ്ടോ? ഇവിടെ നമ്മളിപ്പോൾ വരുന്നവരൊന്നുമല്ല, രാത്രിയിലൊക്കെ കുറച്ചുകൂടി രാത്രി രാത്രിയിൽ വെളുപ്പാങ്കാലത്തൊക്കെ വേണം റോഡ് കാണാൻ ഭയങ്കര പാടാണ്, അതുപോലെ മഞ്ഞാവും. അങ്ങോട്ടൊക്കെ നോക്കി അതിൻ്റെ അപ്പുറത്തൊക്കെ എന്നാ കാണത്തുകൂടിയില്ല. നമ്മളപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ എത്തിയ ജെറീസ് എന്ന് പറയുന്നൊരു ഷോപ്പാണ്. അവിടെ കുറച്ച് എന്തോ പ്രിൻ്റ് അടിക്കാനോ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വന്നാ. ഞാൻ കാണിച്ചു തരാം, ഷോപ്പ് കാണിച്ചു തരാം. ഇതാണ് ഷോപ്പ്. നമുക്ക് കയറിയിട്ട് വരാം.
ഫോട്ടോ ഒന്നുകൂടെ ഒന്ന് നോക്കിയിട്ടേ.
ഫോട്ടോ ഫൈനൽ കേട്ടാ.
കഥകളിയുടെ ഒരെണ്ണം വെച്ചാൽ മതി.
കഥകളി മോഹിനിയാട്ടമൊക്കെ, മോഹിനിയാട്ടി
ഇനിയിപ്പോൾ അവരുടെ കൂടെ ചോദിക്കാം, എല്ലാം കണ്ട് സെറ്റ് ചെയ്യാം.
ഇവരുടെ അഭിപ്രായമോ? അല്ല, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സംഭവം കിട്ടണ്ടേന്ന് പറ, എന്നിട്ട് അവരോട് ചോദിക്കുക. നമ്മൾ ഉദ്ദേശിക്കുന്ന ഇതാണ്, ഇങ്ങനെയുള്ള സംഭവമാണ് കിട്ടേണ്ടത്. ഞാൻ അഞ്ച് മിനിറ്റ് വണ്ടി സ്റ്റാർട്ടിങ് ഇട്ട് ഇപ്പോൾ വരാം. നല്ല വെയിലുണ്ട് കേട്ടോ ഇവിടെ. ദേ ഊബറാണ് ചുറ്റും കിടക്കുന്നത്. ഞാൻ നേരത്തെ ഊബർ ഓടിക്കൊണ്ടിരുന്നത് കേട്ടോ, നേരത്തെ അല്ല, ഞാൻ ഊബറാണ് ഓടിക്കൊണ്ടിരുന്നത്. നമ്മുടെ വണ്ടി ഒന്ന് തട്ടി ഇടിച്ചായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. നമ്മുടെ വണ്ടിക്കിട്ടൊരു കണ്ടെയ്നർ ലോറി വന്ന് റിവേഴ്സ് എടുത്ത് അത് ടോളി വെച്ചിരിക്കുന്ന അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മളിതാ ഈ ഷോപ്പിലാണ് കയറാൻ വേണ്ടിയിട്ട് കാണാവോ? ഇവിടെ നമ്മൾ കയറാൻ വേണ്ടിയിരിക്കുന്നത്. നമുക്ക് അകത്ത് കയറിയിട്ട് നോക്കാം. ഡിസ്കഷൻ ഇതുവരെ തീർന്നിട്ടില്ല, അവർ ഫൈനലൈസ് ചെയ്ത് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ വെറുതെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ വലിയ ഐഡിയാസൊക്കെ വേണ്ട പരിപാടിയാണല്ലോ, നമുക്കതിനെ പറ്റിയുള്ള വലിയ ഗ്രാഹ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നു.
ഇപ്പം ഞങ്ങൾ പുറത്തേക്ക് പോയിട്ട് കുറച്ച് ഫോട്ടോസ് കൂടെ ഫൈനലായിട്ട് അവർക്ക് നോക്കാനുണ്ട്. അതൊന്ന് ഫൈനൽ ചെയ്തിട്ട് വീണ്ടും ഒന്നുകൂടെ കയറി വന്ന് കുറച്ചുകൂടെ ഫോട്ടോസ് കൊടുക്കണം. ഇപ്പോൾ രണ്ട് മൂന്ന് ഫോട്ടോസ് കൊടുത്തിട്ട് പോകാമെന്ന് ഓർത്താ, അല്ലെങ്കിൽ ഇന്ന് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് തിരിച്ചു പോകുമ്പോഴത്തേക്കും പ്രശ്നമാവുമല്ലോ. കുറച്ച് കിട്ടുന്ന കൊണ്ടുപോകാം, ബാക്കിയെല്ലാം അവർ കൊറിയർ ചെയ്ത് തരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇറങ്ങിയിട്ട് കാണാം. ഞങ്ങൾ കഴിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. കഴിക്കാൻ വന്നിരിക്കുന്ന സ്ഥലത്തിന് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടോ നോക്കിക്കേ. ഞങ്ങളെ പെടുത്തിയതാണ്. വെള്ളം മാത്രം കൊണ്ട് തന്നിട്ടുണ്ട്, വെള്ളം മാത്രം. ഞങ്ങൾ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ചിക്കൻ ബിരിയാണി വന്നിട്ടുണ്ട്. അണ്ണം തട്ടി. എൻ്റെ ചിക്കൻ ബിരിയാണി ഇത്. അച്ചാറുണ്ട്, സലാഡുണ്ട്. ബിരിയാണി എങ്ങനെയുണ്ടോ തിന്ന് നോക്കിയിട്ട് പറയാം. അപ്പം ഇനി ഇതൊന്ന് കഴിച്ചിട്ട് നമുക്ക് ഇറങ്ങുമ്പോൾ കാണാം. ഓക്കെ, ഫുഡൊക്കെ കഴിച്ചു. അവിടെ നിന്ന് ഇറങ്ങി ഇച്ചിരി ബ്ലോക്കായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ മുമ്പ് വണ്ടിയുടെ അടുത്ത് ഇടാൻ പറ്റിയില്ല. പക്ഷേ ഇവിടെ ഈ റോഡിൻ്റെ സൈഡിലായിട്ട് ഇവിടെ ഇട്ടിരിക്കുന്നത്. അപ്പുറത്ത് നമുക്ക് പോകേണ്ടത് അവിടെയായിരുന്നു കേട്ടോ. ഈ ഈ ഓട്ടോ കിടക്കുന്നതിൻ്റെ അവിടെയായിട്ട് ഞാൻ അനന്തപുരം അവിടേക്ക് ഇറക്കി വിട്ടിട്ട് ഞാൻ കൊണ്ട് വണ്ടി ഇവിടെ ഒതുക്കിയിട്ട് ഇങ്ങനെ ഇവിടെ കിടക്കുക. ഇനി നമുക്കിത് കഴിഞ്ഞ് ബ്രോഡ്വേയിലേക്ക് പോകണമെന്നാണ് അവൻ പറഞ്ഞത്. അവിടെ നിന്ന് എന്തൊക്കെ കുറച്ച് പർച്ചേസിംഗ് ഉണ്ട്, പിന്നെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് പോകാനുണ്ട്. എനിക്ക് മഴ മഴ പെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ ഇനി ഒരു അരമുക്കാൽ മണിക്കൂർ താമസം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് തന്നെ സുഖമായിട്ട് ഇരിക്കാമെന്ന് വെച്ചു. അവനോട് പോയിട്ട് വരട്ടെ. ഞങ്ങളെ അവിടുന്ന് പറഞ്ഞു വിട്ടു. ഞങ്ങൾ വേറെ വഴിക്ക് പോവുകയാണ്. ഇത് പേരെന്നാ ഞാൻ ബിബിനോ? ഗ്രാഫിക്സ് മാത്രം ചെയ്യുന്ന സംഭവം തോന്നുന്നു കേട്ടോ. ഗ്രാഫിക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുണ്ടോ? നമുക്കിവിടെ നിന്ന് ഇറങ്ങിയിട്ട് കാണാം. ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വണ്ടി ഇരുന്ന് പറയാം.
ഞങ്ങളപ്പോൾ ദേ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് പെൻ്റെ വണ്ടി പാർക്ക് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകാം കേട്ടോ. ഞങ്ങൾ ആദ്യം വന്ന് വണ്ടി പാർക്ക് ചെയ്തത് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ സെക്യൂരിറ്റി, ഈ ഫ്രണ്ടിൽ സെക്യൂരിറ്റി നിൽപ്പുണ്ട്. ആ ആളും പറഞ്ഞു ഇതേ നിൽക്കുന്നുണ്ട് ഒരു ബായ്. ആ ബായും പറഞ്ഞു പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അതിൻ്റെ അകത്തുകൊണ്ട് വണ്ടി ഇട്ടിട്ട് ദേ ഇതെവിടെയാണ് കൊണ്ട് വണ്ടി ഇട്ടത്, ആ സ്വിഫ്റ്റ് കിടക്കുന്നിടത്ത്. ഇവർ വന്നിട്ട് പറഞ്ഞു എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ രണ്ടാമത് സ്ഥലമുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് തിരിച്ചു വന്നിറങ്ങിയപ്പം ഞങ്ങൾക്ക് ഈ ചേട്ടൻ പറഞ്ഞു ഇതിൻ്റെ അകത്തുകൊണ്ട് വണ്ടി ഇട്ടോളാം, ഇതേ ഇവിടെ
അതിലാ കാരണം അതിലാ കാരണം
ഇതിലേ കയറാം. നമ്മളിനി ബ്രോഡ്വേയിലേക്ക് കേട്ടോ പോണേ. ബ്രോഡ്വേയിൽ എന്തോ പർച്ചേസിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓടിക്കോ, ആരും പേടിക്കണ്ട. കറക്റ്റ് സമയത്ത് ആ പുള്ളി അവിടുന്ന് ഒരാളെ എടുത്തോണ്ട് പോയത് നന്നായി. ഇല്ല ഇത് തലേ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ വണ്ടി?
അതാ ഒരു വണ്ടി വണ്ടിക്ക്
അതല്ലേ പറഞ്ഞേ നിങ്ങളെ.
ഒരു വണ്ടി ഇടാൻ ഇടയുള്ളായിരുന്നു ഇവിടെ.
ആ ഒരു വണ്ടി ഇടാ അല്ല നമ്മൾ നമ്മൾ ഒതുക്കി കഴിഞ്ഞപ്പോൾ ഒരു വണ്ടി ഇടാ എടാ ഫ്രണ്ടിലുണ്ടായി. എടാ
ആ
നീ നേരത്തെ വന്ന കടയാണെന്നറിയോ?
നേരെ പോകണം, അങ്ങ് പോകണം, കുറച്ച് പോകണം.
ഫുൾ ബ്ലോക്കടാ ഇവിടെയൊക്കെ. ഇങ്ങോട്ടങ്ങനെ കയറി വന്നായിരുന്നേ ഉണ്ടല്ലോ, ഇന്ന് ഇവിടെ നിന്ന് ഇറങ്ങി പോകേണ്ട വരില്ലായിരുന്നു. നല്ല ചൂടുണ്ടല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇവിടെ
ഇച്ചിരി മാറി ഇങ്ങനെ ഓട്ടക്കാരൻ ഇടിക്കായിരിക്കും. ഈ പ്രദേശത്തേക്ക് വന്നാൽ ഇതാ കുഴപ്പം, നമുക്ക് വണ്ടി ഇടാനും കുറച്ച് സ്ഥലം കിട്ടും അല്ലല്ലോ പൂജ. അതിനിട്ട് ആ പുള്ളിക്കിട്ട് ഇടിക്കില്ല കേട്ടോ, ഇനി അവരുടെ ഇടി കൊള്ളാൻ വയ്യ എനിക്ക്. ഞങ്ങൾ പോയ വഴിക്കൊരു അബദ്ധം പറ്റി. ഞങ്ങൾ കൊടുത്ത ഇമേജസ് എല്ലാം പണി പാളി. ആ ഇമേജ് എല്ലാം ക്ലാരിറ്റി കുറവാന്ന് പറഞ്ഞ് പുള്ളി റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി പുതിയ ഇമേജസ് ഉണ്ടാക്കുന്നവരെ ഞാനും പോയി ഇങ്ങനെ ഇവിടെ ഇറങ്ങി നടക്കും. കത്തി ഉറ പിടിച്ചാലോ.
ഇഷ്ടം എടാ ഇവിടെ നിനക്ക് ചെരുപ്പൊക്കെ നോക്കാനേ നോക്കൂട്ടോ, ഇഷ്ടംപോലെ ചെരുപ്പൊക്കെ ഉണ്ട്
തിരിച്ചു വരുമ്പോൾ നോക്കാം.
ഇവിടെ. അത് വില പേശണം. ഞങ്ങൾ വന്ന പിക്ചറിൻ്റെ കാര്യം പ്രശ്നത്തിലായതുകൊണ്ട് ഞങ്ങൾ തിരിച്ചങ്ങോട്ട് പോവുകയാണ്. അത്യാവശ്യമായിട്ട് അവിടെ വരെ പോകണം. ഇല്ല പുള്ളി ആറര ആകുമ്പോഴത്തേക്കും കട അടച്ചിട്ട് പോകും. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നുകൂടെ തിരിച്ചിങ്ങോട്ട് വരണം. നമ്മളിപ്പോൾ എടുത്ത് വെച്ചിട്ട് സാധനങ്ങൾ എടുക്കാനായിട്ട് ഒന്നുകൂടെ ഇങ്ങോട്ട് വരണം. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഒരു രക്ഷയില്ലാത്ത തിരക്കായി കേട്ടോ. ഓണത്തിൻ്റെ തിരക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ എപ്പോഴും ഏറെക്കുറെ ഈ ഒരു അവസ്ഥയാണല്ലോ. അവനെ ഇട്ടേച്ച് പോയി. ജസ്റ്റ് ആ തിരക്കിനകത്ത് ഇറങ്ങി നമ്മൾ അടുത്ത തിരക്കിലേക്ക് പോവുകയാണ്. നമ്മുടെ വണ്ടി കിടക്കുന്നത് ബ്രോഡ്വേയുടെ ഓപ്പോസിറ്റ് ട്രെൻഡ്സിൻ്റെ അവിടെയാണ്. ഇതിലൂടെ നടക്കുമ്പോൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും വണ്ടി ഇടിക്കും. ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് വരാൻ പറഞ്ഞപ്പോൾ അവൻ അങ്ങോട്ട് പോയതാ. ഇപ്പോൾ അവൻ എന്നെ ഇട്ടിട്ട് പോകുന്നുണ്ടോ. പിന്നെ ഇതുപോലെ തിരക്കുള്ള സ്ഥലമാണ്, സ്ഥിരമായിട്ട് ഇതുപോലെ തിരക്കുള്ള സ്ഥലമാണ്. ഞങ്ങളാ ഫോട്ടോയുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നത്. പക്ഷെ അതാണിപ്പോൾ ഏറ്റവും വലിയ ഡൗട്ടായിട്ട് നിൽക്കുന്നത്, ഇന്നിപ്പോൾ ഈ കൂടെ കിട്ടുമോ എന്ന്. അവനതിൻ്റെ ടെൻഷനിലാണ്. അത് കിട്ടാതെ തിരിച്ച് നാട്ടിലേക്ക് പോകാനും മേല. നമ്മൾ എടുത്തു കൊടുത്ത പിക്ചറിന് ക്ലാരിറ്റി പോരാന്ന് പറഞ്ഞു. അതായത് അവരത് ഫ്ലെക്സാക്കി, അതായത് നമുക്ക് ഒരു ഫ്ലെക്സാക്കി തരുമ്പോൾ അതിന് ക്ലാരിറ്റി കിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് നമ്മളത് മാറ്റി നല്ല ക്ലാരിറ്റിയുള്ള പിക്ചറെ ക്യാഷ് കൊടുത്ത് എടുക്കേണ്ട വരും. അങ്ങനെ എന്തൊക്കെയോ അവൻ പറഞ്ഞു, എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ല. നമ്മളത് ഇതിൻ്റെ ഓപ്പോസിറ്റാണ് വണ്ടി ഇട്ടിരിക്കുന്നത്. ഈ സംഭവത്തിൻ്റെ ഓപ്പോസിറ്റ് ആണ് വണ്ടി ഇട്ടിരിക്കുന്നത്. നല്ല രീതിയിൽ കാറ്റുണ്ട്. അവിടെ നിന്ന് ശരിക്കും കാർമേഘം ഒക്കെ കയറി വരുന്നുണ്ട്. മഴ പെയ്യുമോ എന്നറിയില്ല. ഞാൻ എന്തായാലും റോഡ് ക്രോസ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കായിട്ടുണ്ട്. തിരക്കിനിടയ്ക്കുള്ള കുഴപ്പമെന്നാ വെച്ചാലുണ്ടല്ലോ, നമ്മുടെ പേഴ്സും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കുക, സൂക്ഷിച്ചില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. കൈ കാണിച്ചോടാ. ഒരു സൈഡ് ഞങ്ങൾ ക്രോസ് ചെയ്തിട്ടുണ്ട്, ഇനി അപ്പുറ സൈഡാണ്. ആരും പേടിക്കണ്ട, എല്ലാവരും ഓടിക്കൂ.
ഞങ്ങൾ ആദ്യം വണ്ടി എവിടെയാണ് ഗൈസ് ഇട്ടിരുന്നത്? ഇവിടുന്ന് ഞങ്ങൾ തൂക്കിയവർ. ഇനി ഇതോടെ നടന്നു പോയാൽ ചിലപ്പോൾ ആ ബായി പിടിക്കാം. അതുകൊണ്ട് നമുക്ക് ഇതിലൂടെ തന്നെ പോകാം. ശരിക്കും ഈ സമയത്തൊക്കെ ഇവിടെ വരുവാണെങ്കിൽ നല്ല രസം കേട്ടോ. നല്ല ചെറിയ കാറ്റൊക്കെ ഉണ്ട്. മഴ പെയ്താലാണ് മൊത്തം പ്രശ്നമാകുന്നത്. ഇവിടെ ഒരു മണിക്കൂറിനാണ് ഇവർ അമ്പത് രൂപ വാങ്ങിച്ചിട്ടുള്ളത് പാർക്കിംഗ് ഫീസ്. അപ്പോൾ അതിൽ കൂടുതലായിട്ടുണ്ടോയെന്ന് വണ്ടി എടുക്കുമ്പോൾ അറിയാം. നമ്മുടെ വണ്ടി ഈ കിടക്കുന്ന കേട്ടോ. ഓക്കെ, നമുക്കിനി വണ്ടി എടുത്ത് നേരെ അപ്പുറത്തേക്ക് പോകാം. ബാക്കി അവിടെ ചെന്നിട്ട് ഞങ്ങൾ ഒരുവിധം പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി അവിടെ നിന്ന് ഇവിടെ ഈ പെറുക്കാളെല്ലാം പെറുക്കി വണ്ടി കയറ്റി വെക്കുക, തിരിച്ച് നാട് പിടിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അനന്തു സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് അങ്ങോട്ട് പോയേക്കുവാ. നല്ല ബ്ലോക്കുണ്ട്. ഇപ്പം ഇനി ഞങ്ങൾ പ്രിൻ്റ് എടുക്കാൻ വന്ന കുറച്ച് ഫോട്ടോസിനെ കുറച്ച് സാധനങ്ങളെല്ലാം ഒരു മണിക്കൂർ താമസമുണ്ട്. അപ്പോൾ ഏറെക്കുറെ നാട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒരു സമയമാകാൻ ചാൻസ് ഉണ്ട്, രാത്രിയാവും. ഇവിടുന്ന് കുറച്ച് ഹോൾസെയിൽ സാധനങ്ങൾ മുമ്പേ നമ്മൾ എടുത്ത കുറച്ച് കവറും കുറച്ച് ബോട്ടിലും എല്ലാം എടുക്കാനുണ്ട്. അപ്പോൾ അത് അവർ വണ്ടിയെ കൊണ്ടുതരും. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ വണ്ടി ഒതുക്കിയിട്ടേക്കുക. ഇവിടെ വണ്ടി ഒതുക്കാൻ സ്ഥലമുള്ളൂ നിലവിൽ. അവൻ അവരെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയിട്ടുണ്ട്. പോയിട്ട് കുറച്ച് നേരമായി. മഴ മൂടി നിൽക്കുകയാണ്. മഴ പെയ്യുമോ എന്നറിയത്തില്ല. മഴ പെയ്താൽ ഒന്നുകൂടെ ബ്ലോക്കാവും. അത്യാവശ്യം ചെറിയ രീതിയിലുള്ള കാറ്റൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തിരിച്ചങ്ങോട്ട് പോകുമ്പം വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റുന്ന സാഹചര്യം ആയിരിക്കില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തുടർന്ന് നമ്മൾ ഇടുന്ന വീഡിയോസ് എല്ലാം സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്ന് പറയേണ്ട കാര്യമില്ല. എൻ്റെ ആദ്യത്തെ വീഡിയോ ആണിത്. വേറെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, നമുക്കത് എഡിറ്റ് ചെയ്തിടാനുള്ളൊരു സമയവും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് അടുത്ത കഴിഞ്ഞ ദിവസം തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതായിരിക്കും ഞാൻ ആദ്യം ഇടുന്ന വീഡിയോ എന്ന് എനിക്ക് തോന്നുന്നു. ഇതായിരിക്കും വീഡിയോ ആദ്യം ഇടുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. നമ്മൾ തുടർന്ന് വീഡിയോ ഫുള്ളി ഉള്ള വീഡിയോസ് നമ്മൾ തുടർന്ന്, അതായത് ഓരോ ദിവസവും വീഡിയോസ് ഇടാത്തതിന് പ്രധാന കാരണം നമ്മളിപ്പോൾ നാട്ടിലായതുകൊണ്ടാണ്. തുടർന്ന് നമ്മൾ നാട്ടിൽ നിന്ന് എറണാകുളത്തേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നതായിരിക്കും. അത് ഓർത്താരും സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. എല്ലാ ദിവസവും വീഡിയോ വരുന്നതായിരിക്കും. കാരണം ഇപ്പോൾ വണ്ടി ഇങ്ങനെ കയറി കിടക്കുകയാണ്, നമുക്ക് വേറൊരു വണ്ടി റെഡി ആയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ തുടർന്നുള്ള വീഡിയോസ് നമുക്ക് എല്ലാ ദിവസവും ഇടാൻ പറ്റാത്തത്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് എല്ലാ ദിവസവും വീഡിയോ ഇട്, ഓരോ റീൽസും അല്ലെങ്കിൽ സ്റ്റോറീസൊക്കെ ഇടുമ്പോൾ പറയാറുണ്ട് എല്ലാ ദിവസവും എല്ലാവരും വീഡിയോ ഇട്.
എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് നോക്കി വീഡിയോ ഇടാൻ പറയുന്നത്. നമുക്ക് അങ്ങനെ ഒരു കണ്ടൻറ്റ് ചെയ്യാൻ താല്പര്യമില്ല. നമുക്ക് അത്യാവശ്യം ആൾക്കാർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അല്ലെ കാണാത്ത കാര്യങ്ങൾ ആൾക്കാർ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഇതിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെ വീഡിയോ ഇടാൻ താല്പര്യമില്ല. അതുകൊണ്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നതായിരിക്കും. ഇടുന്ന സമയത്ത് നമ്മുടെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, നമ്മുടെ ഓരോ എറണാകുളത്ത് എറണാകുളത്തായിരിക്കും ഞാൻ നിൽക്കുക. അപ്പം ഇവിടുത്തെ ഓരോ കാര്യങ്ങളും അതുപോലെ ഫുഡ്, നമ്മൾ കഴിക്കുന്ന ഫുഡ്, നമ്മുടെ സ്റ്റേ, നമ്മുടെ ട്രാവൽ, ഇതൊക്കെയായിരിക്കും നമ്മൾ പ്രധാന കണ്ടന്റുകളാക്കാൻ ശ്രമിക്കുന്നത്. ഞാനിതാക്കാൻ ശ്രമിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോ വ്യത്യസ്തമായ നമ്മളെ എറണാകുളം ജില്ലയിലായിരിക്കുന്ന സമയത്ത് തന്നെ ഒത്തിരി സ്ഥലങ്ങളിലൂടെ നമ്മൾ പോകണതാണ്. അപ്പോൾ നമ്മൾ അതിൽ പല കാഴ്ചകളും നമുക്കിതിൽ ഉൾപ്പെടുത്തണമെന്ന് നമുക്ക് പല സമയം തോന്നിയിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും നമ്മളങ്ങനെ ചാനലിനെ ചാനൽ നമ്മൾ തുടങ്ങിയ സമയമായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊന്നും ഉൾപ്പെടുത്താൻ പറ്റായിരുന്നത്. അപ്പോൾ ഇപ്പം ഇനിയിപ്പം ഞാൻ അങ്ങനെ ഒരു ഇതാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങാനും എല്ലാം കാരണം. അപ്പോൾ പരമാവധി നിങ്ങൾ വീഡിയോ കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യണം. T four travel by Aromal എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. അതുപോലെ നമുക്ക് ഫേസ്ബുക്ക് അക്കൗണ്ടുണ്ട്. ഫേസ്ബുക്ക് ഇൻസ്റ്റ അത് തന്നെയാണ് പേര് വരുന്നത്, T four travel by Aromal എന്നാണ്. നമ്മൾ ട്രാവൽ, ഫുഡ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. പിന്നെ വീട്ടിൽ രണ്ട് മൂന്നാഴ്ച കൂടുമ്പോഴായിരിക്കും വീട്ടിൽ പോകുന്നത്. അപ്പോൾ വീട്ടിൽ പോകുമ്പോൾ അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മാത്രമായിരിക്കും നമ്മുടെ ഇതിനകത്ത് വരുന്നത്. പിന്നെ തുടർന്ന് അങ്ങോട്ട് പോവുകയാണെങ്കിൽ ബ്ലോക്കാണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്രയും എടുത്ത് തന്നെ നമുക്ക് നിങ്ങൾ കണ്ടില്ലേ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ വീഡിയോ എടുത്തു. ഇനിയിപ്പോൾ ഒന്നുകൂടെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവനാണെങ്കിൽ നല്ല ടയേർഡായി, ഞാനും ടയേർഡായി അത്യാവശ്യം. അവൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവരുടെ ഷോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ഓട്ടത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവന് നല്ല ക്ഷീണമുണ്ട്. അതിന് ഇന്ന് ഞങ്ങൾ അവിടുന്ന് രാവിലെ വെളുപ്പിനെ പോകുന്നതാണ്. നിങ്ങൾ കണ്ടല്ലേ. അപ്പോൾ രാവിലെ നമ്മൾ ഇൻട്രോ എടുത്ത് നമുക്ക് ശരിക്കും നല്ലൊരു ഇൻട്രോ എടുക്കാൻ പറ്റാതിരുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. നമുക്ക് ഇച്ചിരി നേരത്തെ ആയിരുന്നു നമ്മളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞും കാര്യങ്ങളൊക്കെ ഉള്ളത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് ഓർത്താണ് ഞാൻ ആ വീഡിയോ ഒന്ന് എടുത്തു തന്നത്. പക്ഷേ അത് നമുക്കത്രയും പോസിബിൾ അല്ല ആ സമയത്ത്. കാരണം ഓൾറെഡി നമുക്ക് അവിടെ ഇടുക്കിയിൽ എപ്പോഴും മഞ്ഞുള്ള സ്ഥലമാണ്. പ്രത്യേകിച്ച് ഞാൻ താമസിക്കുന്ന ഏരിയ നല്ല മഞ്ഞുള്ള സ്ഥലമാണ്. അപ്പം രാവിലെയുള്ള അത്രയും ക്ലിയർ ആയില്ലെന്നറിയാം നമുക്ക്. ഇടയ്ക്ക് നമുക്ക് മഞ്ഞും കാര്യങ്ങളൊക്കെ നമുക്ക് നാട്ടിൽ പോകുന്ന സമയത്ത് നല്ല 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 വീഡിയോസ് നമ്മളിനി ഇടാൻ ഇരിക്കുന്ന ഇടുന്നതായിരിക്കും ഉറപ്പായിട്ടും. നിങ്ങൾ പരമാവധി നമുക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും പറയുന്ന പോലെ സബ്സ്ക്രൈബ് കാര്യങ്ങളൊന്നും നമ്മൾ ചോദിച്ച് മേടിക്കണ്ടല്ല. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെടുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. നമ്മൾ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ള അല്ലെങ്കിൽ നിങ്ങൾ പോകാത്ത സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ അത് ഞാൻ ഉറപ്പ് പറയാൻ കാരണം ഞാനിങ്ങനെ ഒരു വണ്ടി വഴി ടാക്സി രീതിയിൽ ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ ഓടുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഒത്തിരി സ്ഥലങ്ങൾ ഞാൻ പോകാറുണ്ട്. അപ്പോൾ എനിക്ക് ആ എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ മീൻസ് ഞാൻ കാണണമെന്ന് ആഗ്രഹിച്ച സ്ഥലങ്ങളൊക്കെ ഞാൻ പോകാറുണ്ട്. ഇവിടെ ട്രിപ്പ് എടുത്ത് തന്നെ പോകണതാണ്. അപ്പം അതെല്ലാം ഞാൻ ഇതിൽ ഉൾപ്പെടുന്നതായിരിക്കും മുന്നോട്ടുള്ള ദിവസങ്ങളിൽ. മുന്നോട്ടുള്ള ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ എറണാകുളത്തേക്ക് എത്തുന്ന ദിവസങ്ങളിൽ. അതുപോലെ ചെറിയ ചെറിയ വീഡിയോസ് നമ്മൾ ഇടാൻ ശ്രമിക്കും. പിന്നെ ആരെയും ലാഗ് അടുപ്പിക്കുന്ന രീതിയിൽ ഇടാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നാട്ടിൽ ചെന്നിട്ട് അടുത്തൊരു വീഡിയോസ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ.